എല്ലാ സിനിമാ പ്രേമികളും ഒരുപോലെ കാത്തിരിക്കുന്ന മലയാള സിനിമയാണ് mohanlal നായകനായി prithviraj sukumaran സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ. ചിത്രത്തിന്റേത് പുറത്തുവരുന്ന ഓരോ അപ്ഡേറ്റുകളും ആരാധകർക്കിടയിൽ നിന്ന് വലിയ സ്വീകാര്യമാണ് ലഭിക്കുന്നത്. ഇപ്പോഴത്തെ എമ്പുരാന്റെ ടീസർ ഉടൻ ഉണ്ടാകുമെന്ന് നൽകുന്നതിന്റെ അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത്. സിനിമയുടെ ടീസർ മ്യൂസിക് പ്ലേ ചെയ്യുന്നതിന്റെ ചിത്രമാണ് പൃഥ്വി സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇതോടെ ടീസർ അടുത്ത ദിവസങ്ങളിൽ തന്നെ റിലീസ് ചെയ്യുമെന്ന പ്രതീക്ഷ ആരാധകരും പങ്കുവയ്ക്കുന്നുണ്ട്. പൃഥ്വി പങ്കുവച്ച ചിത്രത്തിന്റെ മ്യൂസിക്കിന്റെ ദൈർഘ്യം 2 മിനിറ്റ് 10 സെക്കൻഡ് എന്ന് കാണിക്കുന്നുണ്ട്. മാത്രമല്ല, മ്യൂസിക് 21 സെക്കൻഡോളം പ്ലേ ചെയ്തിരിക്കുന്നതായി കാണാം. ഇതിൽ നിന്ന് ടീസറിന് 2 മിനിറ്റിലധികം ദൈർഘ്യമുണ്ടെന്ന നിഗമനത്തിലാണ് പലരും എത്തിയിരിക്കുന്നത്. 2025 മാർച്ച് 27-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എമ്പുരാൻ എത്തും. എമ്പുരാൻ ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്റ്റീവൻ നെടുമ്പള്ളി എന്ന അബ്രഹാം ഖുറേഷിയുടെ പഴയ ജീവിതവും പുതിയ കാലഘട്ടവും ചിത്രത്തിൽ കാണിച്ചു തരുമെന്നും വാർത്തകളുണ്ട്. ആദ്യ ഭാഗത്തിലെ അഭിനേതാക്കളായ മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, സാനിയ അയ്യപ്പൻ, സായികുമാർ, ഇന്ദ്രജിത്ത് സുകുമാരൻ, ബൈജു എന്നിവർക്കൊപ്പം സുരാജ് വെഞ്ഞാറമൂട്, ഷൈൻ ടോം ചാക്കോ, ഷറഫുദ്ദീൻ, അർജുൻ ദാസ് എന്നിങ്ങനെ പുതിയ താരങ്ങളും ചിത്രത്തിലുണ്ട്. ലൈക്ക പ്രൊഡക്ഷനും ആശീർവാദ് സിനിമാസും ചേർന്നാണ് എമ്പുരാൻ നിർമ്മിക്കുന്നത്. ദീപക് ദേവാണ് സംഗീതം. സുജിത് വാസുദേവ് ഛായാഗ്രഹണം കൈകാര്യം ചെയ്യുന്ന ചിത്രത്തെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് അഭിലാഷ് മോഹനനാണ്. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.